ഗുരുവായൂരിൽ വൃശ്ചിക മാസത്തിലെ ഏകാദശി ദിവസം ഉദയാസ്തമന പൂജ നടത്തണമെന്ന സുപ്രീംകോടതി വിധിയിൽ അങ്ങേയറ്റം സന്തോഷമുണ്ടെന്ന് ഭക്തരുടെ പ്രതികരണം. ദേവസ്വം ബോർഡിനേറ്റ പ്രഹരമാണിതെന്നും ഭക്തർ പ്രതികരിച്ചു.
ഏകാദശി നാളിൽ നടത്തേണ്ടിരുന്ന ഉദയാസ്തമയ പൂജ ആ നാളിൽ തന്നെ നടത്താനുള്ള സുപ്രീം കോടതിയുടെ വിധി ഞങ്ങൾക്ക് ഭക്തരെന്ന നിലയ്ക്ക് എല്ലാവർക്കും സന്തോഷകരമാണ്.
ഇന്നത്തെ കോടതി വിധി നമ്മളെ ഭക്തന്മാരെ സംബന്ധിച്ചിടത്തോളം വളരെയധികം സന്തോഷം ഉളവാക്കുന്നതാണ്. കാരണം നമ്മളൊക്കെ സ്ഥിരമായിട്ട് ഭഗവാനെ തൊഴാൻ പോകുന്ന ആൾക്കാരാണ്. ഇവിടെ ഏകാദശി ദിവസം ഉദയാസ്തമന പൂജ മാറ്റിവെച്ച ദേവസ്വം ബോർഡിൻ്റെ വിധി തികച്ചും ഒരു മാനസിക ബുദ്ധിമുട്ടുണ്ടാക്കിയ ഒന്നായിരുന്നു. അതിനെതിരെ ശക്തമായ പ്രതിഷേധവും ഉണ്ടായിരുന്നു. ഭഗവാൻ അത് കണ്ടറിഞ്ഞുകൊണ്ട് തന്നെ കറക്റ്റായി കോടതി വിധിയിലൂടെ ദേവസ്വം ബോർഡിന് മറുപടി നൽകിയിരിക്കുകയാണ്.
ബഹുമാനപ്പെട്ട സുപ്രീം കോടതി വിധിയിൽ ഒരു ഗുരുവായൂരപ്പ ഭക്തൻ എന്ന നിലയിൽ അതീവ സന്തോഷവാനാണ്. കാരണം ഇത്തരം ആചാര ലംഘനങ്ങൾ ഒരിക്കലും നടക്കാൻ പാടില്ല. ഇന്നത്തെ ഈ വിധിയിൽ വളരെയധികം സന്തോഷിക്കുന്നു.